നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസു തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വല്ലാഹു ജഅല ലക്കും മിൻ ബുയൂതിക്കും സകനൻ വജഅല ലക്കും മിൻ ജുലൂദിൽ അൻആമി ബുയൂതൻ തസ്തഖിഫൂനഹാ യൗമ ളഅനിക്കും വയൗമ ഇഖാമതിക്കും. വിശ്വാസിനി വിശ്വാസികളെ, റബ്ബ് തമ്പുരാന്റെ നിയമ നിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമെന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ മസ്തതഅതും. ഇബാദല്ലാഹ് ഊസിക്കും ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, ഏത് നിമിഷവും ഈ ദുനിയാവിനോട് വിട പറയാനുള്ളവരാണ് നാം എന്ന ആ ബോധത്തോടു കൂടിയായിരിക്കണം ഓരോ കാൽപ്പാടുകളും നാം മുമ്പോട്ട് വെക്കേണ്ടത്. സഹോദരന്മാരെ, ഈ ദുനിയാവിൽ നാം ജീവിക്കുമ്പോൾ നാം നിത്യവും ഉപയോഗിച്ച് നമുക്ക് പരിചയമായി തീർന്ന പലതും അങ്ങനെയുള്ള ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് നമ്മുടെ വീട്. നമ്മൾ നിത്യം ജോലി ചെയ്യുന്നു, വീട്ടിലേക്ക് മടങ്ങുന്നു, അവിടെ വിശ്രമിക്കുന്നു, അന്തിയുറങ്ങുന്നു. ഈ ഒരു വീടിനെ സംബന്ധിച്ച്, പാർപ്പിടത്തെ സംബന്ധിച്ച് പലപ്പോഴും നാം ചിന്തിക്കാറില്ല. ഇതൊരു അനുഗ്രഹമായി ആ അനുഗ്രഹത്തെപ്പറ്റി പലപ്പോഴും നാം ചിന്തിക്കാറില്ല. എന്നാൽ വിശുദ്ധ ഖുർആൻ പലയിടങ്ങളിലായി ഈ ഒരു മഹത്തായ അനുഗ്രഹത്തെ സംബന്ധിച്ച് എടുത്തു പ്രതിപാദിക്കുന്നത് കാണാൻ സാധിക്കും. വല്ലാഹു ജഅല ലക്കും മിൻ ബുയൂത്തിക്കും സകന. നിങ്ങളുടെ പാർപ്പിടങ്ങളിൽ നിന്ന്, വീടുകളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് വിശ്രമസ്ഥലം ഉണ്ടാക്കി തന്നു. വജഅല ലക്കും മിൻ അൻആമി ബുയൂത, നാക്കാലികളുടെ തോലുകളിൽ നിന്ന് നിങ്ങൾക്ക് പാർപ്പിടങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കി തന്നു. തസ്തഖിഫൂനഹ യൗമ ലഅനിക്കും വയൗമ ഇഖാമത്തിക്കും, നിങ്ങളുടെ യാത്രാവേളകളിലും നിങ്ങൾ യാത്ര അവസാനിച്ച് ടെന്റടിക്കുമ്പോഴും ആ സമയത്തുമൊക്കെ അനായാസം നിങ്ങൾ അള്ളാഹുവിൻ്റെ ആ പിന്നെ വീടുകൾ അഥവാ പാർപ്പിടങ്ങൾ യഥേഷ്ടം നിങ്ങൾ ഉപയോഗിക്കുന്നു. ഈ ഒരു അനുഗ്രഹത്തെ വിശുദ്ധ ഖുർആൻ എന്തുകൊണ്ടാണ് സഹോദരന്മാരെ എടുത്തു പറയുന്നത്? മനുഷ്യൻ പല സന്ദർഭങ്ങളിലും നിത്യവും നമ്മുടെ ജീവിതത്തിൽ വരുന്ന അനുഗ്രഹങ്ങളെപ്പറ്റി നമ്മൾ ചിന്തിക്കാറില്ല. നമുക്ക് കിട്ടിയ അനുഗ്രഹം, കിട്ടാത്ത പല കായ്ക്കനികളെയും പറ്റിയാണ് നമ്മളിങ്ങനെ യഥേഷ്ടം ചിന്തിക്കുക, കിട്ടിയതിനെ പറ്റി ചിന്തിക്കൂല. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു കാര്യത്തെ പറ്റി ഇവിടെ ഉണർത്തുന്നത്. ആലോചിച്ച് നോക്കൂ, ഈ അനുഗ്രഹം ശരിക്കും നമുക്ക് പ്രവാസികൾക്ക് ശരിക്കും മനസ്സിലാവും. നാട്ടിൽ ഇങ്ങോട്ട് വന്ന് ഇവിടെ ഒരു എവിടെങ്കിലും ഒരു കട്ടിൽ ഒരു ഷെയർ കിട്ടിയെങ്കിൽ എന്ന് ആഗ്രഹിച്ചു കൊണ്ട് നെട്ടോട്ടമോടുന്ന ചില ആളുകളെ നമുക്ക് കാണാം. ഒരു ബെഡ് സ്പേസ് എവിടെങ്കിലും ഒന്നുണ്ടെങ്കിൽ എത്ര നന്നാ. അപ്പോഴാണ് ആ പാർപ്പിടം, ആ വിശ്രമസ്ഥലം എന്നതിൻ്റെ ആ അനുഗ്രഹം നമുക്ക് മനസ്സിലാകുക. രണ്ടാമത്തെ രംഗം, നമ്മളൊരു രാജ്യത്തിലേക്ക് എത്തി, അവിടെ ഹോട്ടൽ റൂമൊക്കെ ഫുള്ളാണ്, അവിടെ കിട്ടണില്ലെങ്കിൽ നമ്മളിങ്ങനെ തിരയുമ്പോൾ നമുക്കറിയും ഒരു റൂമിൻ്റെ അനുഗ്രഹം എത്രയാണ്. അതിനേക്കാൾ അപ്പുറമാണ് സഹോദരന്മാരെ വലിയ വലിയ വീടുകളും വലിയ വലിയ സൗധങ്ങളും കൊട്ടാരങ്ങളുമൊക്കെ യുദ്ധങ്ങളിലൂടെയോ പ്രകൃതി ദുരന്തങ്ങളിലൂടെയൊക്കെ നഷ്ടപ്പെട്ടു പോയവർ വീടില്ലാതെ അലഞ്ഞു തിരിഞ്ഞിങ്ങനെ നടക്കുന്നത് കാണുമ്പോൾ അവർക്കറിയാം എന്താണ് വീടിന്റെ അനുഗ്രഹം. ഫലസ്തീനിലേക്കൊക്കെ ഒന്ന് നോക്കി നിങ്ങൾ, ആ മക്കളിങ്ങനെ ആ തകർന്ന വീണ വീടിന്റെ അവശിഷ്ടങ്ങൾക്കിടയിലൂടെ അന്താളിച്ച് നടക്കുന്ന രംഗം ലേ, വാപ്പയും മുമ്പയും ഒക്കെ അതിന്റെ ചുവട്ടിലാണ്. ഒരു നേരത്തെ ഭക്ഷണമില്ല അവർക്കൊന്ന് കാറ്റിൻ തണുപ്പിൽ നിന്നും ചൂടിൽ നിന്നും ശമനം ലഭിക്കാൻ അന്തി ഉറങ്ങാൻ ഒരു വീടില്ലാത്ത അവസ്ഥ. അവർക്കാണ് യഥാർത്ഥത്തിൽ വീട് എന്ന അനുഗ്രഹം ശരിക്കും മനസ്സിലാക്കുക. ഒന്നും വേണ്ട സഹോദരന്മാരെ, നമ്മുടെ നാട്ടിലും ഒക്കെയുള്ള ഇന്ത്യ രാജ്യത്തൊക്കെ ജീവിക്കുന്ന ആളുകളെ പറ്റി നിങ്ങളൊന്ന് ആലോചിച്ചു. പല ആളുകളും പല രൂപത്തിലുള്ള വീടുകളുണ്ടാവും, ഉയർന്ന കൊട്ടാരങ്ങളെ പോലുള്ള വീടുകൾ, സ്ഥിരമായ വീടുകളുണ്ടാവും. എന്നാൽ മറ്റ് ചില നാടോടികളും അതേപോലെ തന്നെ യാത്ര പോകുന്നവരുമൊക്കെ ബതുക്കളുമൊക്കെ ആയ ആളുകൾ, ഗ്രാമവാസികളായ ആളുകൾ, അവർക്ക് മൊബൈൽ വീടുകളാണ്. ഒരു സ്ഥലത്ത് കുറ്റി തറക്കും, അവിടുന്ന് പിന്നെ യാത്ര ചെയ്യും, വേറെ എവിടെയും കൊണ്ടുപോയി തറക്കും. ഇങ്ങനെ ടെന്റുകളെ പോലുള്ള വീടുകൾ നിർമ്മിക്കുന്നവരുണ്ട്. അതിനേക്കാൾ അപ്പുറം നമ്മുടെ നാട്ടിലൊക്കെ നാടോടികൾ പാലത്തിന് ചുവട്ടിലും റോഡരികിലും അതേപോലെ തന്നെ പീടിക കൊലായ്മലും അവിടെ ആ പ്രദേശത്തുമൊക്കെ റോഡ് സൈഡുകളിലുമൊക്കെ കിടന്നുറങ്ങുന്ന, അന്തിയുറങ്ങുന്ന, വിശ്രമിക്കുന്ന അവരെ കാണുമ്പോൾ ഒരു വീട് എന്ന അനുഗ്രഹം ശരിക്കും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും സഹോദരന്മാർ. അതിനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ നമ്മെ പഠിപ്പിക്കണത്. എന്നാ നോക്കി നിങ്ങൾ, നമുക്ക് ഈ വീടും വിശ്രമിക്കാൻ റൂമും ആ വീടിൽ യഥേഷ്ടം റൂമുകളും ആകാശം മുട്ടി നിൽക്കുന്ന രണ്ടും നാലും തട്ടുകളുള്ള വീടുകളുമൊക്കെ അള്ളാഹു നൽകിയിട്ടും യഥേഷ്ടം സമ്പത്ത് നൽകിയിട്ടും മക്കളെ നൽകിയിട്ടും നമുക്ക് സമാധാനമില്ല, ശാന്തിയില്ല. നമുക്ക് നഷ്ടപ്പെട്ടത് ബർക്കത്താണ് സഹോദരന്മാരെ. അപ്പൊ വീട്ടിൽ ബർക്കത്തുണ്ടാവാൻ എന്ത് ചെയ്യണം? അവിടെ അള്ളാഹുവിന്റെ ദിക്റുണ്ടാവും. എല്ലാ സമയത്തും വീട് നിറയെ അള്ളാഹുവിന്റെ അദ്കാറുകളെ കൊണ്ട് ആ വീട് നിറയുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്ക് ശാന്തിയിലും. ഇത്രയൊക്കെ ദീനാറ് കിട്ടിയിട്ടും വീട് പണിതിട്ടും യഥേഷ്ടം ഭക്ഷണം കഴിച്ചിട്ടും എന്തുകൊണ്ട് എനിക്ക് സമാധാനം ലഭിക്കുന്നില്ല സഹോദരന്മാരെ? തുമഅനീനത്തും സക്കീനത്തും റാഹത്തും എന്തുകൊണ്ട് ലഭിക്കുന്നില്ല? അവിടെയാണ് ബർക്കത്ത് നഷ്ടപ്പെടുന്നത്. മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അനസ് ഇബ്നു മാലിക് പറയാണ്, കാന ഇദാ അവാ ഇലാ ഫിറാശിഹി, തന്റെ കിടപ്പറയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കിടക്കാൻ വേണ്ടി പോകുമ്പോ കാൽ ഇങ്ങനെ പ്രാർത്ഥിക്കും. എന്താണ്? അൽഹംദുലില്ലാഹില്ലദീ അത്അമന വസകാന വകഫാന വആവാന. നോക്കി നിങ്ങൾ, കിടന്നുറങ്ങാൻ വിരിപ്പിലേക്ക് പോകുമ്പം റസൂലുള്ള പ്രാർത്ഥിക്കണം അൽഹംദുലില്ലാ, അള്ളാഹ്ക്കാണ് സർവസ്തുതിയും. ഈ ഹദീസൊക്കെ ഇങ്ങനെ ചിന്തിക്കുമ്പോ സഹോദരന്മാരെ ശരീരം കിടിലം കൊള്ളും. കാരണം എന്താ? ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു എന്നല്ല നമ്മൾ പറയുന്നത്, നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കുന്നു എന്നല്ല പറയുന്നത്, മറിച്ച് അൽഹംദുലില്ലാ, ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കണമെന്നാണ് അതിന്റെ ആശയം, നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കുന്നു എന്ന ആശയം. പക്ഷെ അള്ളാഹ് പ്രയോഗിച്ച പ്രയോഗം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രയോഗം അൽഹംദുലില്ലാ. അതിന്റെ അർത്ഥം എന്താ? അള്ളാഹ് നിങ്ങൾക്ക് ഇതൊക്കെ നൽകീന്, നിങ്ങൾ അള്ളാഹുവിനെ സ്തുതി ചെയ്യാൻ ബാധ്യസ്ഥരാണ്. നിങ്ങൾ ഹംദ് ചെയ്താലും ഇല്ലെങ്കിൽ അള്ളാഹ്ക്കൊരു കോട്ടവും പറ്റാൻ പോകുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ചെയ്താലും ഇല്ലെങ്കിലും സർവസ്തുതിയും അള്ളാഹുവിന് മാത്രമാണ്. ആലോചിച്ചു ആ ഹദീസിന്റെയൊക്കെ പ്രയോഗം അല്ലേ? എന്നിട്ടെന്താ പറയുന്നത്? അൽഹംദുലില്ലാഹില്ലദീ അത്അമനാ വസഖാന, എനിക്ക് ഭക്ഷണം നൽകിയ അള്ളാഹു, എനിക്ക് കുടിനീർ നൽകിയ അള്ളാഹു. ആലോചിച്ചു നോക്ക് സഹോദരന്മാരെ, കിടക്കാൻ പോണടുത്ത് വിരിപ്പായിട്ട് പോണടുത്ത് റസൂലുള്ള പ്രാർത്ഥിച്ച് ഭക്ഷണവും കുടിനീരും വെള്ളവും ആടെ അള്ളാന്ന് പറഞ്ഞാൽ കിടന്നുറങ്ങല്ലേ വേണ്ടി. ആടെ ഭക്ഷണം എന്തിനാ പ്രതിപാദിച്ചത്? അവിടെ കുടിനീരെന്തിനാ പ്രതിപാദിച്ചത്? ചിന്തിക്കാനുണ്ട് സഹോദരന്മാരെ. ശരിയായ ഭക്ഷണം താമില്ലെങ്കിൽ, ശരിയായ കുടിവെള്ളം നിങ്ങൾക്ക് ലഭിച്ചില്ലെങ്കിൽ ഉറക്കം കിട്ടൂല.
ഉറക്കം കിട്ടൂല. ആലോചിച്ച് നോക്കൂ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ചരിത്രം ഹദീസ് പണ്ഡിതന്മാർ വിവരിക്കുന്നുണ്ട്. അന്ന് മദീനയിലെ പള്ളിയിലെ ഓലമേഞ്ഞ ആ പള്ളിയാണ് അതിന്റെ മുകൾ ഭാഗം. അവിടെയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കിടന്നുറങ്ങുന്നത്. ആ വിശപ്പ് കൊണ്ട് പട്ടിണി കൊണ്ട് ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തിരിയും അബൂ ഹുറൈറ. ആ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആ ഈത്തപ്പന മട്ടലിന്റെ ഉള്ളിലൂടെ തായോട്ട് വീഴുകയാണ്. മഹാനായ തിരുദൂതൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാഴ്ച കാണുകയാണ്. എന്ത് പറ്റി അബൂ ഹുറൈറ, എന്ത് പറ്റി? അള്ളാന്റെ റസൂലേ, ഒന്നുമില്ല, വിശപ്പുണ്ട് പട്ടിണിയുണ്ട് ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞപ്പോ ഞാൻ ഇതിലെ കൂടെ എവിടെ ചാടിയതാണ് നബിയെ. നോക്കി നിങ്ങൾ, അള്ളാന്റെ റസൂല് പഠിപ്പിക്കണ ഹദീസ്, ആ സംഭവം നമ്മെ പഠിപ്പിക്കണം ശരിയായി. നമുക്കൊന്നത് അറിയൂല സഹോദരന്മാരെ. എന്തുകൊണ്ടാ? നമ്മൾ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്നു, നല്ല ഫ്രൂട്ട്സ് കഴിക്കുന്നു, ഏറ്റവും മുന്തിയ തരത്തിലുള്ള ക്വാളിറ്റി ദഹിച്ചു കഴിയാത്ത ഭക്ഷണം കഴിക്കുന്നു. അങ്ങനെ കഴിച്ചിട്ടാ നമ്മൾ ഫിറാശിലേക്ക് വിരിപ്പിലേക്ക് പോണ. അത്അമന വസഖാന, പഠിച്ചോനെ ഇഞ്ഞാണ് എനിക്ക് ഭക്ഷണം നൽകിയത്. ആ ഭക്ഷണം നൽകിയ അള്ളാഹുവിന് സർവസ്തുതിയും, എനിക്ക് കുടിനീർ നൽകിയ കുടിപ്പാൻ വെള്ളം നൽകിയ അള്ളാഹുവേ, വകഫാന, എനിക്ക് മതിയാവോളം എൻ്റെ എല്ലാ ആഗ്രഹം എല്ലാം നൽകിയ അള്ളാഹുവേ, എല്ലാം എന്നെ ധന്യനാക്കിയ അള്ളാഹുവേ, വആവാന. എന്നിട്ട് അവസാനം പറയണേ, എനിക്ക് ഈ അഭയസ്ഥലം, ഈ കിടപ്പുമുറി അല്ലേ, ഈ കിടക്ക, ഈ ബെഡ്റൂം, ഈ വീട്, അതിൽ എന്നെ അഭയം പ്രാപിച്ച അള്ളാഹുവേ അൽഹംദുലില്ലാ, നിനക്കാണ് സ്തുതി. നോക്കി നിങ്ങൾ. എന്നിട്ട് അള്ളാഹിന്റെ റസൂൽ പറയാം, ഫകം മിമ്മൻ ലാ കാഫിയ ലഹു വലാ മുഅ്വിയ. എത്രത്ര ആളുകളാണ് വേണ്ടുവോളം അവന് ധന്യനാവാത്ത എത്രത്ര ആളുകളാണ് ദുനിയാവിൽ. അതാണ് ആലോചിച്ച് നോക്കുങ്ങൾ, നാടോടികളുടെ കഥ. വീടില്ലാത്തവർ അല്ലേ, പാവപ്പെട്ടവർ, വാടകയ്ക്ക് താമസിക്കുന്നവർ. ആലോചിച്ചു നോക്കൂ, നമുക്ക് വീടുണ്ട്, അഭയം നൽകിയ അള്ളാഹു, ആ അള്ളാഹുവിനാണ് സ്തുതി എന്നതാണ് വിശുദ്ധ ഖുർആൻ ആ പ്രവാചകന്റെ ഹദീസ് നമ്മെ പഠിപ്പിക്കും. അതുകൊണ്ട് സഹോദരന്മാരെ, അള്ള നമുക്ക് നൽകിയ ഈ അനുഗ്രഹം ശരിക്കും നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മളും പൂർവികരുമായി തമ്മിലുള്ള നമുക്കെല്ലാ സുഖ സൗകര്യങ്ങൾ ഉണ്ടായിട്ടും നമുക്ക് സമാധാനം ലഭിക്കാത്തത് എന്തുകൊണ്ടാണ്? ഈ അനുഗ്രഹത്തെ പറ്റി ഓർക്കാനിട്ട് കൊണ്ടാണ്. അനുഗ്രഹത്തെ പറ്റി ഓർക്കുമ്പോൾ ആ അനുഗ്രഹദാതാവായ അള്ളാഹുവിനെ പറ്റി ഓർമ്മിക്കാൻ, ശുക്ർ ചെയ്യാൻ നമുക്ക് സാധിക്കും. ഇതാണ് ഈ ഹദീസ് ഈ ഒരു അനുഗ്രഹത്തെ എടുത്തു പറയാൻ വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ സുന്നത്തിലും ഇത് എടുത്തു പറയാനുള്ള കാരണം. അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹ്, ഊസീകും ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി റിവായത്ത് ചെയ്യുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം. നാഫി ഇബ്നു അബ്ദുൽ ഹാരിസ് റളിയല്ലാഹു അൻഹു പറയാൻ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ തിരുമേനി അരുളി, മിൻ സആദത്തിൽ മുസ്ലിം, ഒരു വിശ്വാസിയുടെ സൗഭാഗ്യമാണിത്, അൽ മസ്കനുൽ വാസി. മറ്റൊരു റിവായത്തുള്ളത് അൽ മർഅത്തു സ്വാലിഹ. എന്തിനാ അവിടെ മർഅത്തു സാലിഹ എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞത്? ഒരു വീട്ടിൽ നിങ്ങൾക്ക് യഥാർത്ഥ സൗഭാഗ്യം ഉണ്ടെങ്കിൽ ആ വീട്ടുകാരിയായ ഭാര്യ യഥാർത്ഥത്തിൽ സാലിഹത്തായിരിക്കണം, അല്ലെങ്കിൽ അത് നരകമാണ് ആ വീട്. സഹോദരന്മാരെ, അനുഭവിച്ചവർക്കറിയാം, വിശദീകരിക്കാൻ സമയമില്ല. രണ്ടാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് അൽ മസ്കൻ, വിശാലമായ എല്ലാ സൗകര്യങ്ങളുള്ള വീട്, വൽ ജാറു സാലിഹ്. മൂന്നാമത്തെ ഒരു അനുഗ്രഹം ഏറ്റവും നല്ല സാലിഹായ അയൽവാസി ഉണ്ടാവുക എന്നല്ല. വൽ മർക്കബുൽ ഹനീ, സുഖകരമായി നമ്മളെ കാര്യങ്ങളൊക്കെ നിറവേറ്റാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു വാഹനം ഉണ്ടാവുക. ഇതാണ് മുസ്ലിമിന് ഈ ദുനിയാവിൽ സൗഭാഗ്യത്തിന്റെ, സആദത്തിന്റെ, സന്തോഷത്തിന്റെ അടയാളമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിവരിക്കുന്ന സഹോദരന്മാർ. അതുകൊണ്ട് ആ പ്രവാചകന്റെ ഹദീസിൽ നിന്ന് ഈ ഒരു അനുഗ്രഹത്തെ പറ്റി പ്രത്യേകം നാം ഓർക്കേണ്ടതുണ്ട്. അല്ല എങ്കിൽ നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ നമ്മൾ ഈ ദിക്റൊന്നുമില്ലാതെ ആ വിശുദ്ധ ഖുർആൻ വീട്ടിൽ പാരായണം ചെയ്യണം, വീട്ടുകാരോട് സലാം പറയണം. ഇതൊക്കെ അനുഗ്രഹം കിട്ടാനുള്ള കാരണ. നോക്കൂ നിങ്ങള്, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സേവനം ചെയ്ത വ്യക്തിയാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. ആ അനസ് ബിൻ മാലിക്കിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ വിളിക്കുകയാണ്, യാ ബുനയ്യ, എന്റെ കൊച്ചുമോനെ, ഇദാ ദഖൽത അലാ അഹ്ലിക ഫസല്ലിം, ഞാൻ എന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവരോട് സലാം പറയണം. യകുൻ ബറക്കത്തൻ അലൈക വഅലാ അഹ്ലി ബൈതിക, നിനക്കും ബർക്കത്തുണ്ടാവും, നിന്റെ വീട്ടിലും ബർക്കത്തുണ്ടാവും, വീട്ടുകാർക്കും ബർക്കത്തുണ്ടാവും. അപ്പൊ സഹോദരന്മാർ, നമ്മളൊക്കെ ചിലപ്പോ മറ്റുള്ളവരോടൊക്കെ നമ്മൾ ഇഷ്ടം പോലെ സലാം പറയും, നമ്മളോ നമ്മളെ വീട്ടുകാരോടും കുട്ടികളോടും സലാം പറയില്ല. ഇതൊക്കെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ബർക്കത്ത് ലഭിക്കാനുള്ള മാർഗങ്ങളായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിവരിക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പിന്നെ കൊണ്ടുവന്ന് നമ്മൾ പ്രായോഗികമാക്കി നമ്മുടെ ജീവിതം വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചക സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ മുന്നോട്ട് നയിക്കുന്ന ആ മുത്തഖിയുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മൺപറഞ്ഞു പോയ ആക്സിഡന്റിലും ഒക്കെ മരണപ്പെട്ട ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. ദുബായിലും അതേപോലെ സൗദിയിലുമൊക്കെ മരണപ്പെട്ട അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു അവരെ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അവരുടെ ബന്ധുക്കൾക്ക് വന്നിട്ടുള്ള പ്രയാസം അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ, ഞങ്ങളുടെ ഉസ്താദുമാർ, ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരന്മാർ, അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു അവരെ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم أجرنا من النار. اللهم أجرنا من النار. يا ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب.